എൻ്റെ പേര് ബീന. ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു. എൻ്റെ ബ്രസ്റ്റിലൊരു തടുപ്പുണ്ടായിരുന്നു. ഞാൻ ഒലിവ് ഓയിൽ പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി സ്കാൻ ചെയ്തപ്പോൾ അത് മാറിക്കിട്ടി. അതിന് ശേഷം പിന്നെ എൻ്റെ ബ്ലാഡറിൽ ഒരു പാടയുണ്ടായിരുന്നു. എനിക്ക് മൂത്രം ഒഴിക്കുമ്പം ഭയങ്കര സ്മെല്ലും മൂത്രം ഒഴിക്കണം തോന്നുമ്പോൾ തന്നെ മൂത്രം പോവായിരുന്നു. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ സ്കാൻ ചെയ്യുന്നതിന് മുന്നേ 1000 പ്രാവശ്യം വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു. ജ്ഞാനം 16:12 ആ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി സ്കാൻ ചെയ്തപ്പോൾ അത് ഇല്ലാന്ന് തന്നെ ഉറപ്പുവരുത്തി. പിന്നെ 20 വർഷമായിട്ടുള്ള നടുവേദനയാണ്. എനിക്ക് നടുവേദന വന്നാൽ കൊളുത്തി പിടിച്ചിട്ട് പിന്നെ അനങ്ങാൻ പറ്റത്തില്ല. ഇഞ്ചക്ഷൻ വെക്കണം ഒന്ന് കാലനക്കണമെങ്കിൽ തന്നെ. പിന്നെ അത്രയും അതിഭയങ്കരമായ വേദന സഹിച്ചു. അപ്പോൾ ഞാൻ കട്ടിലിൽ കടന്ന് അത്ഭുത ജപമാല കൂടി. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, നടുവേദനയുള്ള ഒരാൾ ബീന എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു, എനിക്ക് തന്നെയാണ്. അതിനുശേഷം എനിക്കിവിടെ വന്നിരുന്ന ഈ 4 ദിവസവും ധ്യാനത്തിൽ പങ്കെടുക്കാനും വചനം കേൾക്കാനും എൻ്റെ നടുവേദന എതിലേ പോയി എന്ന് എനിക്കറിയില്ല. എനിക്ക്
ഇവിടെ വന്നതിന് ശേഷം മാറി കിട്ടിയ, അത് ആ അത്ഭുതമായി വിളിച്ചു വന്നപ്പോൾ മാറി കിട്ടിയോ?
മാറിക്കിട്ടി.
ഇപ്പം എത്ര നാളായി മാറി കിട്ടിയിട്ട്?
അത്ഭുതം ഇപ്പം ഒരു വർഷത്തോളം എനിക്കുണ്ടായില്ല. എനിക്ക് ശക്തമായ വേദന വരുമായിരുന്നു,
ഇപ്പം ഒരു വർഷമായിട്ടില്ല വേദന?
ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പിന്നീട് ഞാനിവിടെ സാക്ഷ്യം പറയാമെന്ന് നേർന്ന കാരണം പിന്നെ പറയാൻ സാധിച്ചില്ല ചില കാരണങ്ങളാൽ. പിന്നെയും വന്നു.
ആ കണ്ടോ,
അതിലെനിക്ക് 2 ഇഞ്ചക്ഷൻ അടിക്കേണ്ടി വന്നു, അനങ്ങാൻ പറ്റാതായി. പിന്നെ ഞാനിവിടെ വന്ന് ധ്യാനം കൂടിയേക്കാന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തേക്കാന്ന് പറഞ്ഞു. ഇവിടെ വന്നിരുന്നതിന് ശേഷം എനിക്ക് സൗഖ്യം കിട്ടി.
അപ്പം മാറി കിട്ടി, സൗഖ്യം കിട്ടി. കരങ്ങളടിച്ച് നന്ദി പറയാം. കണ്ടോ, പ്രൈസലോ. നമ്മൾ ഇത്രയും വർഷം വേദനയുള്ള ഒരാളുടെ ബീന പേരെടുത്ത് പറഞ്ഞു, അത്ഭുതം ബീന എന്ന മകളുടെ തണ്ടൽ വേദന കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു വിളിച്ചു പറഞ്ഞു കേട്ടോ. സൗഖ്യം കിട്ടി. ഒരു വർഷം കഴിഞ്ഞു, പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല ആൾ ഉണ്ടോ. അപ്പോൾ ആ രോഗം വീണ്ടും വന്നു, ചില വീണ്ടും 2 ഇഞ്ചക്ഷൻ എടുക്കുന്നു. അപ്പോൾ ദേ വീണ്ടും നാളെ നേരാണ് കർത്താവ് ഞാനിവിടെ വന്ന് ധ്യാനം കൂടി സാക്ഷ്യം പറയാം. അപ്പോൾ ദേ അങ്ങനെ ഇവിടെ വന്നപ്പോൾ വീണ്ടും അത് മാറിക്കിട്ടി. അതൊരു ആദ്യമായിട്ടല്ല, ഇങ്ങനത്തെ സാക്ഷ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. സൗഖ്യം കിട്ടിയിട്ട് പിന്നെ അത് സാക്ഷ്യം പറയുന്നില്ലെങ്കിൽ വർഷങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ട് അത് വീണ്ടും വീണ്ടും വരുന്ന അവസ്ഥ ഇത് ഇപ്പോൾ പലതായി ഇപ്പോൾ പറയുന്നത് കേട്ടോ.